പ്രിയമുള്ളവരെ, മാർച്ച് മാസം യൗസേപ്പിതാവിൻ്റെ വണക്കത്തിനായി പ്രത്യേകം മാറ്റിവെച്ചിട്ടുള്ള മാസമാണല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യൗസേപ്പിതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ചും അതിനോട് ചേർന്നുള്ള ഏഴ് സന്തോഷങ്ങളെയും കുറിച്ചാണ്. യൗസേപ്പിതാവിൻ്റെ ഒന്നാമത്തെ വ്യാകുലം. യൗസേപ്പിതാവും മറിയവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ മാതാവിനെ സംശയിക്കുകയും രഹസ്യത്തിൽ മാതാവിൽ നിന്ന് അകലാൻ തീരുമാനിക്കുകയും ചെയ്തതാണ്. എന്നാൽ അതിനുശേഷമുണ്ടായ സന്തോഷം എന്നത് കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറയുന്നതാണ്. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. യൗസേപ്പിതാവിന് ലഭിച്ച മംഗളവാർത്ത. ഒന്നാമത്തെ വ്യാകുലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മുഖാന്തരം മറ്റൊരുവർ മറ്റാർക്കും ഒരു അപമാനമുണ്ടാകാൻ ഇടവരരുത് എന്ന് നമുക്ക് തീരുമാനിക്കാം. യൗസേപ്പിതാവിൻ്റെ രണ്ടാമത്തെ വ്യാകുലം ഈശോ വളരെ ദാരിദ്ര്യത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഇതോട് ചേർന്നുള്ള സന്തോഷം എന്ന് പറയുന്നത് ഒരു രക്ഷകൻ ജനിച്ചു എന്നുള്ളതാണ് മാലാഖമാരുടെ സന്ദേശം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. യൗസേപ്പിതാവിന്റെ രണ്ടാമത്തെ വ്യാകുലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യാം. യൗസേപ്പിതാവിന്റെ മൂന്നാമത്തെ വ്യാകുലം ഈശോയുടെ പരിച്ഛേദനമാണ്. എട്ടാം ദിവസം ഈശോയെ പരിച്ഛേദനം ചെയ്തപ്പോൾ ഈശോയ്ക്കുണ്ടായ വേദനയാണ് യൗസേപ്പിതാവിനെ ദുഃഖിപ്പിച്ചത്. അതിനോട് ചേർന്നുള്ള സന്തോഷം എന്ന് പറയുന്നത് യേശു എന്ന് പേരിട്ടു എന്നുള്ളതാണ്. ശിശുവിന്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. മൂന്നാമത്തെ വ്യാകുലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരുടെ പേരിന് ഒരു കളങ്കവും വരുത്താതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. യൗസേപ്പിതാവിൻ്റെ നാലാമത്തെ വ്യാകുലം ശെമയോന്റെ പ്രവചനം. ശെമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഈ വ്യാകുലത്തോട് ചേർന്നുള്ള സന്തോഷമാണ് ഹന്ന എന്ന പ്രവാചിക പറഞ്ഞത്. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഈശോയിലൂടെ നമുക്ക് ലഭ്യമായ രക്ഷ. യൗസേപ്പിതാവിൻ്റെ അഞ്ചാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനം. അവർ പോയിക്കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചായിരിക്കും യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും കൂടി ഈജിപ്തിലേക്ക് യാത്ര ചെയ്തത്. ഇതിനോട് ചേർന്നുള്ള സന്തോഷം എന്ന് പറയുന്നത് ഈജിപ്തിലുള്ള അന്യദേവന്മാർ തകർക്കപ്പെട്ടു, അന്യദേവന്മാരുടെ വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. അഞ്ചാമത്തെ വ്യാകുലത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ വിദേശ രാജ്യങ്ങൾ പഠനത്തിനായി പോയിരിക്കുന്ന എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് പഠനം പൂർത്തിയാക്കാനും ജോലി കിട്ടാനും ഒക്കെയുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിൻ്റെ ആറാമത്തെ വ്യാകുലം ഈജിപ്തിൽ നിന്നുള്ള തിരിച്ചുവരവ്. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. വളരെ ദീർഘദൂര യാത്ര ചെയ്തായിരിക്കാം യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും കൂടി ഇസ്രായേൽ ദേശത്തേക്ക് തിരിച്ചു വന്നത്. ഇതിനോട് ചേർന്നുള്ള സന്തോഷം എന്ന് പറയുന്നത് യൗസേപ്പിതാവിന് മാതാവിനോടും യേശുവിനോടും ചേർന്ന് നസ്രത്തിൽ വന്ന് താമസിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലിയിലെ നസ്രത്തിലേക്ക് മടങ്ങി. യൗസേപ്പിതാവിൻ്റെ ഏഴാമത്തെ വ്യാകുലം ഈശോയെ ദേവാലയത്തിൽ കാണാതാകുന്നതാണ്. അതിനോട് ചേർന്നുള്ള സന്തോഷം ഈശോയെ മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടി എന്നുള്ളതാണ്. വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്ന എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഒത്തിരിയേറെ പ്രയാസത്തിലൂടെ കടന്നുപോയ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം പ്രത്യേകമായി നമുക്ക് യാചിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.